കവിത പുതുവർഷം. ചിങ്ങപ്പുലരി പിറന്നു നാട്ടിൽ ഉത്സവമേളം കേൾക്കുകയായി. വൃക്ഷലതാദികൾ വരുന്നീ നാട്ടിൽ കർഷകരൊത്തു കളിച്ചിടാൻ. പാട്ടും പാടി വരും ചെറുകിളികൾ, പാറി നടക്കും ശലഭങ്ങൾ. പൂന്തേനുണ്ടു മതിച്ചു നടക്കും ചെറുവണ്ടുകളും കുരുവികളും. ആടിപ്പാടി നടക്കും കുട്ടികൾ, പൂക്കളിറുക്കും പെണ്ണുങ്ങൾ. വയലിൽ ചെളിയിൽ പാട്ടും പാടി വിത്തു വിതയ്ക്കും കർഷകരും. നാട്ടിൽ പൂത്ത മരങ്ങൾ പിന്നെ ചറപറ പെയ്യും തൂമഴയും. പച്ച നിറത്തിൽ തരുയിലകൾ നിറകുടമാകും തോടുകളും. വൃക്ഷലതാദികൾ പറവ മൃഗങ്ങളും ആമോദത്താൽ വാഴുകയായി. ചിങ്ങപ്പുലരി പിറന്നു കുഞ്ഞേ, മലയാളിക്കിതു പുതുവർഷം. ചിങ്ങപ്പുലരി പിറന്നു കുഞ്ഞേ, മലയാളിക്കിതു പുതുവർഷം.